ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഓണത്തിന് 2 ദിവസം മുന്നേ എൻ്റെ കുഞ്ഞാവേനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്ന വീഡിയോ ആണ്. കുഞ്ഞാവുണ്ടായിട്ട് ആദ്യത്തെ ഓണമാണ്. അപ്പം നമ്മൾ ഓണം വിത്ത് കുഞ്ഞാവ സെലിബ്രേഷൻ ആവാമെന്ന് കരുതി അവളെ കൂട്ടിക്കൊണ്ടുവരണം, നമുക്ക് ഓണം കളറാക്കണം. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ നാട്ടിൻപുറത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയുള്ള റോഡുകളും പിന്നെ കാടാമ്പുഴ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇനി എൻ്റെ ചേച്ചിയും കൂടി കയറും. അവിടെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി കയറി, ഞങ്ങളിതാ വീണ്ടും പോകുന്നു. പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെ നാട്ടിൻപുറത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ഈ ഒരു പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അധികം ദൂരമൊന്നുമില്ല, അരമണിക്കൂർ പോകാവുന്ന ദൂരമേ ഉള്ളൂ വൈഫിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ്. ഒറ്റയ്ക്ക് ബാക്കിലിരിക്കുകയാണ്. അപ്പോൾ സെൽഫ് എടുക്കുന്ന ലേ ഞാൻ. അങ്ങനെ നമ്മൾ പോയി പോയി വർത്താനൊക്കെ പറഞ്ഞ് വളവുകളും തിരിവുകളും ഒടിവുകളും കഴിഞ്ഞ് നമ്മളെ ലക്ഷ്യസ്ഥാനമായ വൈഫിൻ്റെ വീട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് എല്ലാവർക്കും അടയാളം പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ബസ് സ്റ്റോപ്പ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞു നമ്മളെ കുഞ്ഞുവാവയെ കാണാൻ എത്തി. ആ വണ്ടി ഇവിടെ നിർത്തുന്നു. ഇതാണ് വീട്. യെസ്, നമ്മളെ കഥാനായിക ഇവിടെ നമ്മളെയും കാത്ത് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കാത്തിരിക്കുകയാണ് ഗൈസ്. കഥാനായികയുടെ പേരാണ് ആരാധ്യ. അങ്ങനെ നമ്മൾ അടുത്ത ചടങ്ങിലേക്ക് കടന്നു. ഊണ് കഴിക്കൽ. എല്ലാവരും ഭക്ഷണം കഴിച്ചു. യെസ്, അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടിലേക്ക് തിരിഞ്ഞു. എല്ലാവരും നിർത്തി ഞങ്ങൾ ഫോട്ടോ എടുക്കുകയാണ്. അച്ചമ്മയും കുഞ്ഞാവയും എല്ലാവരും. അങ്ങനെ പോകാറായപ്പോഴത്തേക്ക് കുഞ്ഞാവയ്ക്ക് കരച്ചിൽ വന്നു. ഇതാ ഇതാരുട്ടൻ. ഈ ആരുട്ടനെടുത്തത് എൻ്റെ ചേച്ചിയാണ്, ഇത് ഈ കുഞ്ഞാവിനെടുത്തത് എൻ്റെ അമ്മയും. ആരാധ്യക്കുട്ടി ടാറ്റൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങി നിന്നു. ഇപ്പോൾ ചെറിയ ഉറക്കമൊക്കെ വരുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് മുറ്റത്തിറങ്ങി നിൽക്കുകയാണ്. വണ്ടി വരുന്നത് വരെ എല്ലാവരോടും ടാറ്റ പറയുമായിരുന്നു. അപ്പോൾ ആരുട്ടന് ഉമ്മൊക്കെ കൊടുത്തു.
ഇപ്പോൾ വണ്ടി ഇപ്പോൾ വരും, റിവേഴ്സ് അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് പോകണം. യെസ്, അപ്പോൾ ടാറ്റൊക്കെ കിട്ടി ആരുട്ടിൻ്റെ വക. ഞങ്ങൾ വണ്ടി കയറി ഇങ്ങനെ പോവാ. നമ്മളെ കുഞ്ഞാവ് അവിടെ കിടന്ന് ഉറക്കത്തിലാണേ വണ്ടി കയറിയ മുതൽ. യെസ്, അപ്പോൾ നമ്മൾ നേരത്തെ കാടാമ്പുഴ വഴി പോയ പോലെ തന്നെ തിരിച്ച് കാടാമ്പുഴ ടൗണിൽ തിരിച്ചെത്തിയിരിക്കുന്നു. നേരെ കാണുന്നതാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. യെസ്, അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. യെസ്, അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അവിടെ ഇറങ്ങി സാധനങ്ങളും കുഞ്ഞാവേൻ്റെ ഡ്രസ്സും എല്ലാം കൂടി എടുത്തിട്ട് നമ്മളെ വഴി കൂടെ നടന്നു പോവാ. ഇതാ ചെറിയൊരു ഉറക്കത്തിന് ശേഷം കുഞ്ഞാവ നമ്മളെ വീട്ടിലെത്തിയിരിക്കുന്നു. കണ്ണു തുറന്നപ്പോൾ ഇതാ വീട്. അപ്പോൾ അതകത്തേക്ക് കയറുന്ന ഒരു ചടങ്ങാണ്, അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ എൻ്റെ അമ്മ കുട്ടീനെ ആനയിച്ചകത്തേക്ക് കയറ്റുന്നു. യെസ്, അപ്പോൾ ഇതിനുള്ള വിളക്ക് നമ്മളെ പൂക്കളട്ടതിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതാ. അപ്പോൾ ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് ഇതാ അകത്തേക്ക് കൂട്ടി കൊണ്ടുപോവാണ്. എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാതെ വട്ടം കറങ്ങുകയാണ്. കുഞ്ഞാവൻ അത് ആകെ പേടിച്ചത് എവിടെ ഞാൻ പോയി പെട്ടതെന്ന്. ഇത് കുഞ്ഞാവക്കുട്ടിയുടെ ഫ്രണ്ടാണ്. പേരൊന്നും ഇട്ടിട്ടില്ല, പേരൊക്കെ നമുക്ക് പിന്നിടാം. യെസ്, അങ്ങനെ നമ്മളെ കൂട്ടിക്കൊണ്ടൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ചു നേരം കുട്ടി റെസ്റ്റ് എടുക്കട്ടെ, അവിടെ കിടന്നുറങ്ങട്ടെ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks.